Hello guys, ഇന്ന് ഞാനും അമ്മയും അച്ഛനും വളരെ ഹാർഡ് വർക്കിലായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേക്ക്, ഒന്നല്ല രണ്ട് തേക്ക്, രണ്ട് തേക്ക് വീടിന് സൈഡിൽ നിന്ന് രണ്ട് തേക്ക് വെട്ടിക്കളയുമായിരുന്നു. അപ്പം ഒരെണ്ണം കേടുമായിരുന്നു, ഒരെണ്ണം നമ്മുടെ വീടിന് തൊട്ട് സൈഡിൽ തന്നെ നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് വെട്ടിക്കളഞ്ഞത്. ഇപ്പോഴത്തെ മഴ മഴ മഴയും കാറ്റും ഒക്കെ കാരണം നമുക്ക് വിശ്വസിച്ച് തേക്ക് മരം വെക്കാൻ പറ്റത്തില്ല. കാരണം പെട്ടെന്ന് കാറ്റ് പിടിക്കുന്ന ഒരു മരമാണ് തേക്ക്. അപ്പം ഈ നമ്മൾ തേക്ക് വെട്ടിയിട്ടേക്കുന്നത് കാണിക്കാം. ഇതാണ് നമ്മളൊരു തേക്ക്. നമ്മളിത് കട്ടിലിന് പണിയുന്ന ഒരു അളവിലാണ് മുറിച്ചിട്ടേക്കുന്നത്. ഇത് ഒരു ചെറിയൊരു കേടുണ്ടായിരുന്നു, അതിൻ്റെ ചുവട് ഭാഗത്ത് ചെറിയൊരു കേടുണ്ടായിരുന്നു. ഇത് കണ്ടു, അമ്മയുടെ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മ തേക്ക് വെട്ടിയ രീതിയിലാണ് ആ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ അമ്മയല്ല വെട്ടിയത്, അമ്മ അതിൻ്റെ കമ്പ് മാത്രമേ എടുത്തുള്ളൂ.
വീട്ടുകാരെ കൊണ്ടാക്കിയോ?
ഇത് നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു വെട്ടുകാരെ കൊണ്ടാണ് ഇത് വെട്ടിച്ചിട്ടത്. അവർ നല്ല നീറ്റായിട്ട് ഇതുണ്ട്, തൊട്ടടുത്ത് വീടും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവർ വീടിലൊന്നും മുട്ടാതെ നല്ല നീറ്റായിട്ടാണ് അവർ വെട്ടിയിട്ടത്. വെട്ടിയിട്ട് അവർ കയറ്റി തന്നിട്ട് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ തേക്ക്. രണ്ടാമത്തെ തേക്ക് ഇതുണ്ട്, ബാ ബാത്റൂമിന് തൊട്ട് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ഭയങ്കര ഡേഞ്ചറസ് എന്ന് പറഞ്ഞത്. പക്ഷേ ഇതും നമ്മൾ കട്ടിലിന് വേണ്ടി തന്നെയാണ് മുറിച്ചിട്ടിരിക്കുന്നത്. ഇതിന് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നാൽപ്പത്തിരണ്ട് ഇഞ്ച് സൈസുള്ള ഒരു തേക്കായിരുന്നു. ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത, വലിയ പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു നല്ല കാതലുമുണ്ട്. ഇത് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു ലക്ഷ്മിതരു എന്ന് പറയുന്ന ഒരു മരം കൂടി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ വെട്ടിയിട്ടുണ്ട്. ഇത് വെള്ളത്തടിയാണ്. കാതലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കാതലുണ്ട്. പക്ഷെ ഇത് എന്തു ഉപയോഗത്തിന് പറ്റും എന്ന് അറിയത്തില്ല. പക്ഷേ നല്ല കണ്ടാൽ നല്ല, എനിക്ക് തോന്നുന്നത് ബാറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ തടിയായിരിക്കും. കാരണം ഉണങ്ങി കഴിയുമ്പോൾ നല്ല വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് ബാറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന തടിയാണെന്ന് തോന്നുന്നു.